പഹൽഗാം ഭീകരാക്രമണം നടന്ന കൃത്യം 15-ാം ദിവസം operation സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകി. ലോകത്തിലെ ഏറ്റവും ശക്തമായ നാലാമത്തെ സൈന്യമാണ് ഇന്ത്യയുടേത്. ആക്രമണത്തിൽ ഏറ്റവും കൃത്യതയും ദ്രുതവേഗത്തിലുമുള്ള നടപടികളാണ് ഇന്ത്യൻ വ്യോമസേനയുടെ മുഖമുദ്ര. ശത്രുവിന്റെ താവളത്തെ നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ തകർത്തെറിയാനും ഇന്ത്യക്ക് കഴിയും. ഇന്ത്യ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ പലതും എയർ ടു മിസൈലുകളാണ് ഇന്ത്യ ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈനിക ബലം പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ മുന്നിൽ പാകിസ്ഥാൻ ഒരു പൊട്ടു മാത്രം. പരമ്പരാഗത യുദ്ധരീതികളിൽ നിന്നും മാറ്റമുണ്ടായത് 2000-ന്റെ തുടക്കത്തിലാണ്. അതീവ പ്രഹരമേറിയ ഉപകരണങ്ങൾ വേണമെന്ന് മനസ്സിലാക്കിയ സേന മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ നടപടികൾക്ക് തുടക്കമിട്ടു. ബങ്കറുകൾക്കും കെട്ടിടങ്ങൾക്കും അകത്തേക്ക് തുരന്നു കയറിയ ശേഷം പൊട്ടിത്തെറിക്കുന്ന മിസൈലുകളും ബോംബുകളും വ്യോമസേന വാങ്ങി. 2019-ലെ ബാലാക്കോട്ട് ആക്രമണത്തിന് മാത്രം ഉപയോഗിച്ചത് 2000 മിസൈലുകളാണ്. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും സൈനിക ബലാബലം പരിശോധിച്ചാൽ സൈനിക ശക്തിയിൽ 12-ാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. ഇന്ത്യ ആകട്ടെ നാലാമതും. ഇന്ത്യയിലെ സൈനികരുടെ എണ്ണം പരിശോധിച്ചാൽ 14,55,550 ആണ്. എന്നാൽ പാകിസ്ഥാനിലേത് വെറും 6,54,000 മാത്രം. ഇന്ത്യൻ സൈനികർ നിരന്നു നിന്നാൽ പാകിസ്ഥാൻ സൈനികർ ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വരും. ഇനി യുദ്ധവിമാനങ്ങൾ എടുത്താൽ ഇന്ത്യക്ക് 2229 യുദ്ധവിമാനങ്ങളാണുള്ളത്. പാകിസ്ഥാനോ 1399 എണ്ണവും. ഹെലികോപ്റ്ററുകളുടെ കാര്യമെടുത്താലോ ഇന്ത്യക്ക് 899-ഉം പാകിസ്ഥാന് 373-ഉം മാത്രം. ആക്രമണ ഹെലികോപ്റ്റർ ഇന്ത്യക്ക് 899-ഉം പാകിസ്ഥാന് 373-ഉമാണ്. വിമാനവാഹിനി ഇന്ത്യക്ക് രണ്ടെണ്ണമുള്ളപ്പോൾ പാകിസ്ഥാന് ഒന്നുപോലുമില്ല. അന്തർവാഹിനി ഇന്ത്യക്കുള്ളത് 18 എണ്ണവും പാകിസ്ഥാന് 8 എണ്ണവുമാണ്. യുദ്ധ ടാങ്ക്, കവപിത വാഹനം, പീരങ്കി ടൗസ്, പീരങ്കി തുടങ്ങിയവയെല്ലാം പാകിസ്ഥാനേക്കാൾ നാലിരട്ടിയാണ് ഇന്ത്യക്കുള്ളത്. കൂടാതെ റിസർവ് പാരാമിലിറ്ററി കാറ്റഗറിയും എല്ലാം താരതമ്യം ചെയ്താലും പാകിസ്ഥാന് ഇന്ത്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതിനാൽ യുദ്ധത്തിൽ പാകിസ്ഥാനെ പ്രതിരോധിക്കാൻ ശക്തിയുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ സുസജ്ജം. ഇനി ഇന്ത്യ യുദ്ധത്തിനായി ഉപയോഗിച്ച ആയുധങ്ങൾ പരിശോധിക്കാം. റഫാൽ 16ഓളം ആയുധാറകളുള്ള യുദ്ധവിമാനം, ത്രിതല ശേഷിയുള്ള വിമാനം, air to air, air to ground, air to surface എന്നിങ്ങനെ മൂന്ന് തലങ്ങളിലേക്ക് പ്രഹരിക്കാനുള്ള ശേഷിയുണ്ട് റഫാലിന്. ആണവ മിസൈലുകൾ വഹിക്കാനുള്ള ശേഷി, അത്യാധുനിക റഡാർ റിസീവറുകളുണ്ട്, ഇരട്ട എഞ്ചിൻ. നടത്തിയ ആക്രമണങ്ങളെല്ലാം ഇന്ത്യയുടെ വ്യോമാതിർത്തിയിലാണെന്നതാണ് പ്രധാനം. റഫാൽ വിമാനങ്ങളെ കുറിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ട മിസൈലുകളെ കുറിച്ചും പറയണം. 250 മുതൽ 560 വരെ കിലോമീറ്റർ ദൂരപരിധി, കൃത്യമായ ലക്ഷ്യനിർണയം, കടുപ്പമേറിയ ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ ശേഷി. മറ്റൊന്ന് അത്യുഗ്ര പ്രഹരശേഷിയുള്ള ഹാമർ ബോംബുകളും പാകിസ്ഥാനെതിരെ പരീക്ഷിച്ചവയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മിസൈലാണ് പൃഥ്വി മിസൈൽ.
കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കുന്ന ബാലിസ്റ്റിക് മിസൈലാണിത്. DRDO നിർമ്മിച്ച ഈ മിസൈലിന് 4400 മുതൽ 5600 കിലോഗ്രാം ഭാരമാണുള്ളത്. 150 മുതൽ 750 കിലോമീറ്റർ ദൂരപരിധിയാണ് പൃഥ്വി മിസൈലിനുള്ളത്. മറ്റൊന്നാണ് MiG-29 വിമാനം. ശത്രുപാളയത്തിലേക്ക് അതിക്രമിച്ചു കയറി ആക്രമിക്കുകയാണ് MiG-29-ന്റെ ലക്ഷ്യം. അഗ്നി 5 മിസൈലാകട്ടെ ഇന്ത്യ നിർമ്മിതമാണ്. 5500 കിലോമീറ്റർ ദൂരപരിധിയും 50,000 കിലോഗ്രാം ഭാരവുമാണുള്ളത്. ഇന്ത്യയുടെ ശക്തിയായി കരുതുന്ന മറ്റ് ആയുധങ്ങൾ: സുഖോയ് 30 മണിക്കൂറിൽ 2500 കിലോമീറ്റർ വേഗത്തിൽ പാഞ്ഞെടുക്കുവാൻ ശേഷിയുള്ള മറ്റൊരു വിമാനം. ശത്രുപാളയത്തിലേക്ക് അതിക്രമിച്ചു കയറി ആക്രമണം നടത്തുന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇവ കൂടാതെ ജാഗ്വർ വിമാനം, മിറാഷ് 2000 വിമാനം, S-400 missile, തേജസ് വിമാനം, അങ്ങനെ വ്യത്യസ്തങ്ങളായ പല സംവിധാനങ്ങളുള്ള ആയുധ ശേഖരം ഇന്ത്യക്കുണ്ട്. ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഇത്തരം ക്യാമ്പുകളെ കുറിച്ചുള്ള വിവരശേഖരണമെല്ലാം വർഷവും നമ്മൾ നടത്താറുണ്ട്. മാറുന്ന കാലത്തിന്റെ യുദ്ധമുറകൾക്കനുസരിച്ച് മാറാൻ ഇന്ത്യൻ വ്യോമസേനകൾക്കായിട്ടുണ്ട്. അതിനാവശ്യമായ ആയുധക്കരുത്തും അത്യാധുനിക സാങ്കേതിക വിദ്യയും കരുത്തുറ്റ യുദ്ധവിമാനങ്ങളും കാലാകാലങ്ങളെടുത്താണ് നമ്മൾ സ്വന്തമാക്കിയതും. അപ്പാച്ചി ഹെലികോപ്റ്റർ ലോകത്തെ ഏറ്റവും ആക്രമണ കരുത്തുള്ള ഹെലികോപ്റ്ററുകളിൽ ഒന്നാണിത്. ടാങ്ക് ബസ്റ്റർ എന്ന് വിളിപ്പേര്. ഒരേ സമയം 16 ടാങ്കുകൾ തകർക്കാനാകുന്ന 16 ഹെൽഫയർ മിസൈലുകൾ വഹിക്കാൻ കഴിയും. റഡാറുകളെ വെട്ടിച്ച് വൃക്ഷങ്ങളുടെ ഉയരത്തിൽ താഴ്ന്നു പറക്കാൻ കഴിയും. കൂടാതെ 21,000 അടി വരെ ഉയരത്തിലും പറക്കാൻ കഴിയും. ജാഗുർ വിമാനമാകട്ടെ റഡാറുകളെ വെട്ടിച്ച് ബോംബിട്ട് ശത്രുവിന്റെ പിന്നിര നീക്കങ്ങൾ തകർക്കാൻ കഴിയുന്നവയാണ്. ബ്രഹ്മോസ് മിസൈലാകട്ടെ കരയിൽ നിന്നും കരയിലേക്ക് തൊടുക്കാവുന്നതുമാണ്. ഇങ്ങനെ എണ്ണം പറഞ്ഞ ആയുധ ശേഖരങ്ങളുടെ സൈനിക ബലമുള്ള ഇന്ത്യയോട് വെല്ലുവിളി നടത്തുമ്പോൾ പാകിസ്ഥാൻ സ്വന്തം ശേഷി ഇടയ്ക്കൊക്കെ വിലയിരുത്തുന്നത് നന്നാകുമെന്നാണ് പറയാനുള്ളത്. യുദ്ധമായിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് ഇന്ത്യക്ക് നേരെ പാഞ്ഞെടുക്കുമ്പോൾ അതിനെ തടുക്കാനും തകർക്കാനും ഇന്ത്യൻ സൈനികർ ഉൾപ്പെടെ ഇന്ത്യക്കാർ തയ്യാറാണ്. അതിനും മാത്രം വളർന്നിട്ട് തന്നെയാണ് ഇന്ത്യ കാത്തിരുന്നൊരു പ്രത്യാക്രമണം നടത്തിയതെന്നും ഓർക്കണം.